മുസ്ലിം പെൺകുട്ടി ഇടുന്ന ഹിജാബ്, ആ ഹിജാബ് അഴിച്ചു വെക്കടി എന്ന് പറയുന്നത് ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീയാണ്. എന്തേ അവരുടെ തലയിലിരിക്കുന്നത് മുട്ടത്തോടാണോ? മുസ്ലിം പെണ്ണിന്റെ തലയിൽ കിടക്കുന്നത് ബോംബ് നിർമ്മിക്കുന്ന ഏതെങ്കിലും വസ്തുവാണോ? ഇത് രണ്ട് ശിരോവസ്ത്രമല്ലേ? എന്തേ നമുക്ക് മനസ്സിലാകുന്നില്ല ഇപ്പോഴും? ഒരു പുരുഷൻ, മുസ്ലിമായ പുരുഷൻ ദാടി വളർത്തുമ്പോൾ അത് ഭീകരവാദത്തിന്റെ ചിത്രമാവുകയും അതേസമയം മറ്റു മതസ്ഥർ ദാടി വളർത്തുമ്പോ പൗരുഷത്തിന്റെ ലക്ഷണവുമാകുന്നത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. മുസ്ലിം തലപ്പാവ് ധരിച്ചാൽ ആ തലപ്പാവ് ധരിക്കുന്ന മുസ്ലിമിന്റെ തലപ്പാവിനകത്ത് ബോംബ് സംസ്കാരമാണ് എന്ന് വരച്ചു കാണിച്ചുകൊണ്ട് ഭീകരവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ ചോദിക്കുന്നു, സിഖ് മതവിശ്വാസികൾ അവരുടെ വിശ്വാസം ഒരിക്കലും അവർ നഷ്ടപ്പെടുത്തുന്നില്ല. അവർക്ക് മൂന്ന് കാര്യങ്ങൾ അവർക്ക് നിർബന്ധമാണ്. ഒന്ന്, ചെറിയൊരു വാള്. ഫ്ലൈറ്റിൽ അലോഡാണത്. നമ്മളൊരു സൂചി കൊണ്ടുപോയാൽ ആ സൂചി നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുന്നു. രാജ്യത്തിന്റെ നിയമമാണ്, അംഗീകരിച്ചു കൊടുക്കുന്നു. സൂചി കൊണ്ടുപോകാൻ നമുക്കൊരു ന്യായവുമില്ല, ന്യായവുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് സിഖ് മതവിശ്വാസിക്ക് അവന് ചെറിയ ഒരു വാള് കൊണ്ടുപോകുന്നതിന് വിശ്വാസത്തിന്റെ ഭാഗമാണ് പോലും. ദാടി വെക്കുന്നതിന് പോലീസിൽ പഞ്ചാബി പോലീസുകാര്, പഞ്ചാബി സിഖ് മതവിശ്വാസിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ദാടി വെക്കുന്നതിന് തടസ്സമില്ല. മുസ്ലിമാണോ അവനെ ദാടി വടിക്കണം. നിങ്ങൾ നോക്കൂ, മനസ്സിലാകുന്നില്ല. ആ സിഖ് മതവിശ്വാസിയുടെ തലപ്പാവിന് പ്രശ്നമുണ്ടാകുന്നില്ല. മുസ്ലിമിന്റെ തലപ്പാവിൽ എന്താണ് സിഖ് മതവിശ്വാസിയുടെ തലപ്പാവിൽ നിന്ന് വ്യതിരിക്തത? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു നിയമം വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കുമ്പോൾ അത് രാജ്യത്തിന്റെ ഒരു നിയമങ്ങൾക്കും അത് പ്രശ്നമാകുന്നില്ല. പൊട്ടുതൊട്ടുകൊണ്ട് ഹൈന്ദവ മതവിശ്വാസികളായ പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നു എന്നത് ഒരിക്കലും അവരുടെ യൂണിഫോം സിസ്റ്റത്തിന് എതിരാകുന്നില്ല. കുരിശുമാല പുറത്തേക്ക് ധരിച്ചുകൊണ്ട് ഒരു പെണ്ണ്, ഒരു ക്രൈസ്തവ ഒരു വിദ്യാർത്ഥിനി ഒരു പഠനശാലയിൽ വരുമ്പോൾ അതവരുടെ മതത്തിന്റെ ആചാരമാണ്, അനുഷ്ഠാനമാണ്, വിശ്വാസമാണ്, കർമ്മമാണ് എങ്കിൽ അത് ഒരിക്കലും അതൊരു വിശ്വാസ അവരുടെ അവരുടെ യൂണിഫോം സിസ്റ്റത്തിനോ അല്ലെങ്കിൽ സ്കൂളിന്റെ സുരക്ഷിതത്വത്തിനോ ഒരു കുറവ് വരുന്നില്ല എങ്കിൽ പാവപ്പെട്ട മുസ്ലിം പെണ്ണിന്റെ ഒരു രോമം, ആ രോമം അത് ഔറത്താണ് എന്നവളെ മദ്രസ വിദ്യാഭ്യാസ കാലം മുതൽ പഠിപ്പിച്ചിട്ട് ആ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപനത്തിൽ നിന്ന് അണുകിട പിന്നോട്ട് പോകാത്ത ഒരു മുസ്ലിം പെൺകുട്ടി തലമറച്ചുകൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ അവിടെ എന്തിനാണ് ഒരു ഭീകരം സൃഷ്ടിക്കുക? ആരായി പറയുന്നത്? ശിരോവസ്ത്രം ധരിക്കുന്നതിനു വേണ്ടിയിട്ട് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ സർക്കാരുകളോട് സമരം ചെയ്തിട്ട് ഞങ്ങളുടെ മതത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ സ്ത്രീകളും ദൈവത്തിന്റെ മണവാട്ടികളും എന്നറിയപ്പെടുന്ന കന്യാസ്ത്രീകൾ എന്ന് പറയുന്ന മാലാഖമാരാണെന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന അവർ തന്നെ സമരം ചെയ്യുന്നു. ഞങ്ങളുടെ ആരാധനയുടെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് സമരം ഒരു ഭാഗത്ത് ചെയ്യുമ്പോ ഈ കേരളത്തിൽ മാത്രം എന്താണ് മുസ്ലിം പെൺകുട്ടി അവളുടെ മതത്തിന്റെ ആചാരമായ ഹിജാബ് ധരിച്ചു വരുമ്പോ എതിർക്കപ്പെടുക?
മനസ്സിലാകുന്നില്ല. അലൈസ മിൻകും റജുലുൻ റഷീദ്, വിവരമുള്ള ഒരുത്തനും ഇല്ല ഈ ലോകത്ത്, ചിന്തിക്കാൻ പറ്റുന്ന ഒരാളുമില്ലേ? ഖുർആന്റെ ചോദ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു നിയമം അല്ലാഹു തരുമ്പോ ആ നിയമത്തെ ഉന്മേഷത്തോടെയും സന്തോഷത്തോടെയും അതിനെ ഏറ്റവും നല്ല സിമ്പിളായിട്ട് ഉൾക്കൊള്ളാൻ യുസ്ഹിലുഹു വയുൻഷിത്തുഹു വയസ്റുഹു എന്നാണ് തഫ്സീറുകളിൽ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞത്. ആ ഇസ്ലാമിന്റെ നിയമങ്ങൾ നമുക്ക് ആ നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഹൃദയ വികാസം നമുക്കുണ്ടായാൽ ഹിദായത്തിന്റെ ആളുകളാണ് നമ്മൾ. നമുക്കതൊരു വിഷമമേ അല്ല, നമുക്കൊരു പ്രയാസമേ അല്ല.